നമസ്കാരം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടി വി പ്രോഗ്രാമിലെ ഒരു ഒരു സീരിയലിനെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ് നമ്മളിന്ന് നടത്തുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വേറിട്ട ഒരു ചാനലാണ് ഫ്ലവേഴ്സ് ചാനൽ. വേറിട്ട ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ചാനലുകളെ ചറപറാന്നിങ്ങനെ എൻഡോസൾഫാൻ പോലുള്ള സീരിയൽ കളിക്കുമ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ വളരെയധികം കുറവാണെന്ന സീരിയൽ. ഇപ്പോൾ ആണ് രണ്ട് സീരിയൽ മെഗാ സീരിയൽ തുടങ്ങിയതും ഇപ്പോൾ അത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫ്ലവേഴ്സ് ചാനൽ തുടങ്ങിയ കാലത്ത് തുടങ്ങിയതാണ് ഈ ഉപ്പും മുളകും എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരിയൽ. അത് അന്നത്തെ കാലത്ത് എല്ലാവരും ഇഷ്ടപ്പെട്ടു. നമ്മുടെ മറിമായം പോലെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടു. ആ ഒരു സ്റ്റൈല് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. ആൾക്കാർ ഒരുപാട് കണ്ടു, ടി ആർ പി വന്നു. ഇത് പക്ഷേ അത് നമുക്ക് അതൊക്കെ കണ്ട് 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 ആൾക്കാർ തയമ്പിച്ചു. പിന്നെ ഇപ്പം കാണിക്കുന്നത് ഈ ഉപ്പും മുളകും എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് പോലെയുള്ള കുറേ എപ്പിസോഡുകൾ ഇങ്ങനെ കണ്ട് വയറിളകി തൂറിയ പോലെ കാണിക്കുന്നുണ്ട്. ഫ്ലവേഴ്സ് ചാനലിന് നമുക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള ചാനലാണ്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ആ ചാനൽ ഉയർന്നിട്ടുമുണ്ട്. നമ്മുടെ ടോപ്പ് സ്റ്റാർ സിംഗർ എന്നൊക്കെ പറഞ്ഞുള്ള പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ നമ്മുടെ കോടീശ്വരൻ എന്ന് പറഞ്ഞുള്ള പരിപാടികൾ, അങ്ങനെ പല വ്യത്യസ്തമായുള്ള പ്രോഗ്രാമുകളും ആ ചാനലിൽ വരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ കളിക്കുന്ന ഉപ്പും മുളകും എന്ന് പറഞ്ഞുള്ളൊരു സംഭവം എന്ത് നാണക്കേടാണ് ഈ ഫ്ലവേഴ്സ് ചാനലിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പറയാം. നമുക്ക് തന്നെ അരോചകമായ അത്രയും മോശമായുള്ള എപ്പിസോഡുകൾ കൊണ്ടുവന്ന് വളച്ച് തിരിച്ച് ഒടിച്ച് കൊണ്ടുവന്ന് നമ്മുടെ പ്രേക്ഷകരെ മുമ്പിലേക്ക് തള്ളി തരിക. പിന്നെ അത് കഴിഞ്ഞിട്ട് എപ്പോൾ ഫ്ലവേഴ്സ് ചാനലിൽ നമ്മൾ ഏതെങ്കിലും ചാനലിൽ മാറ്റി ഇങ്ങനെ റിമോട്ട് പോകണമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉപ്പും മുളകാണല്ലോ. വൈകുന്നേരം കഴിഞ്ഞാൽ ഉപ്പും മുളക്, പകൽ മുഴുവൻ റീടെലികാസ്റ്റ് ഉപ്പും മുളക്. എന്ത് നാണക്കേടാന്ന് നോക്കി. നിങ്ങൾക്ക് നമ്മുടെ ഉപ്പും മുളകിൻ്റെ കലാകാരന്മാരെ നിങ്ങൾക്ക് അത്ര ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, അവരെ ജീവിതകാലം മുഴുവൻ നോക്കാമെന്ന് നിങ്ങളോട് തീരുമാനിക്കുക. ഇത് കാണുന്ന പ്രേക്ഷകരെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞങ്ങൾക്ക് മടുത്തു ഇത്. ആ കുടുംബത്തിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് മടുത്തു. ഈ ഒരു ഷോയിൽ നിന്ന് ഞങ്ങളുടെ മലയാളികളെ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് രക്ഷിച്ചെത്താ. നമ്മളിപ്പോൾ ഈ ക്ഷമിക്കാവുന്നതിൻ്റെ ഒരു മനുഷ്യൻ്റെ ഈ നെല്ലിപ്പടി കടന്നിട്ടായി പറയണത്. അത്ര ബോറ് പരിപാടിയാണ് ഈ ഉപ്പും മുളകെന്ന് പറഞ്ഞിട്ട് അവർ ഈ കാട്ടിക്കൂട്ടുന്ന കസർത്തുകൾ. എന്തുണ്ടായിട്ടതിൽ ചിരിക്കാനായിട്ടാണ് നിങ്ങളിത് ഉരുട്ടി ഞങ്ങളുടെ നെഞ്ഞത്തേക്ക് തരണമെന്ന് പറയുന്നത്. ഇതിലെവിടെയാണ് ഞങ്ങൾ ചിരിക്കേണ്ടത്? ഏത് ഭാഗത്താണ് ഞങ്ങൾ ചിരിക്കേണ്ടത്? കുറേ കലാകാരർ നിരന്ന് നിന്നിട്ട് വായ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ പറഞ്ഞിട്ട് അതിനൊക്കെ ഞങ്ങൾ ചിരിക്കണം, ഞങ്ങൾ കാണണം.
അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇതൊക്കെ മനുഷ്യനെ നിങ്ങൾ വളരെയധികം ബോറടിപ്പിച്ച് നിങ്ങളുടെ ചാനലിനെ തന്നെ നമ്മൾ വെറുപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളായി കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രോഗ്രാം നിങ്ങൾ നിർത്തുക. വേറെ എന്തെല്ലാം പ്രോഗ്രാമുകൾ സീരിയലായിട്ട് തന്നെ എത്ര കോമഡികളായിട്ട് വേറെ എന്തെല്ലാം രീതിയിൽ ചെയ്യാം. ഈ കുടുംബത്തിനെ നിങ്ങൾ പിരിച്ചു വിടുക. അത് ഞങ്ങളുടെ പ്രേക്ഷകരെ വലിയൊരു വലിയ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു പുണ്യമുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾക്കിപ്പോൾ ഫ്ലവേഴ്സിലെ ഓരോ പ്രോഗ്രാമുകളും ഞങ്ങൾ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ ഇത്രയും വൃത്തികെട്ട ഇതുപോലെ ഫോട്ടോസ്റ്റാറ്റ് പോലെ ഓരോ എപ്പിസോഡുകൾ എടുത്ത് എടുത്ത് പറഞ്ഞ് തന്നെ വീണ്ടും പറഞ്ഞ് എടുത്ത തന്നെ പിന്നെയും എടുത്ത് പിന്നെയും സംസാരിച്ച് പിന്നെയും സംസാരിച്ച് കുഴച്ച് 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 കുഴച്ചുണ്ടാക്കുന്ന ഒരു സംഭവം അത്. ഇതിൻ്റെ പറ്റി നിങ്ങൾ ഇതിൽ നിങ്ങൾക്ക് എപ്പിസോഡുകൾ കൊണ്ടുവന്ന് തരുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക, ഇതൊക്കെ എങ്ങനെ ഞങ്ങൾ സഹിക്കുക. ഇപ്പോൾ നമ്മുടെ ഈ നമ്മുടെ നമ്മുടെ പ്രേംകുമാർ പറഞ്ഞ പോലെ സീരിയൽ ഒരു എൻഡോസൾഫാൻ പോലെയാന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാരണമാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ട വരുന്നത്. അപ്പോൾ അതിന് ഒരു കാരണമാവാണ്ട് ഇത്രയും മതി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് മടുത്തു, വെറുത്തു. ഇത് കാണാൻ നമ്മൾക്കിപ്പോൾ ഒരു ഒരു നമ്മൾ ചാനൽ മാറ്റി പോകുമ്പോൾ പോലും ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ടായി. കുറേ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾക്ക് ഒരേപോലെയുള്ള ഡയലോഗും ഒരേപോലെയുള്ള സംഭാഷണങ്ങളും ഒരേപോലെയുള്ള ഫ്രെയിമുകളും ഒരേപോലെയുള്ള കോമഡികളും കണ്ടിട്ടാണ്. കോമഡികൾ ഒട്ടും ഇല്ലാട്ടപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നിർത്തി തന്ന അതിൻ്റെ ഭാരവാഹികൾക്ക് വലിയ ഉപകാരമായിരിക്കും. മലയാളികളോട് ചെയ്യുന്ന നിങ്ങൾ ഏറ്റവും വലിയ പുണ്യമായിരിക്കും അത്. വേറെ എന്തെങ്കിലും നല്ല നല്ല സംഭവങ്ങൾ കണ്ടെത്തി വെറൈറ്റി ആയിട്ട് കൊണ്ടുവരൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക് അടിക്കാൻ മടിയുള്ളവരൊന്ന് ലൈക്ക് അടിച്ചോളൂ. Okay, bye.